നിങ്ങളുടെ പേരെന്താണ്?
ഇതൊരു പരിധി.
ഫരീദ്. ഓക്കെ. എത്ര കൊല്ലം ഈ മാങ്ങ കച്ചവടം തുടങ്ങിയിട്ട്?
ഇത് ഒരു 10 രൂപ അല്ലേ?
10 രൂപ അല്ലേ? ആ, ഇപ്പൊ മാങ്ങന്റെ സീസൺ ആണല്ലോ.
ആ.
ഈ മാങ്ങ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഈ മാങ്ങ നാട്ടിൽ നിന്ന് വരുന്നതാണോ അല്ലെ പുറത്തുനിന്ന് വരുന്നതാണോ?
ഇവിടെ നാട്ടിൽ നിന്ന് പറിച്ച് ലഭിച്ചു.
ആ.
ഇവിടുത്തെ ചില വീട്ടുകാർ തരും. ഈ റോഡിൽ സൈഡുള്ള മാങ്ങ ഇവൻ കറാറെടുത്താണ് ശവം മുതലാളി ആ പറിച്ച് കൊണ്ട് കോപ്പിച്ചു.
അത് മാവുന്ന് മാങ്ങ പറഞ്ഞ് ഡയറക്റ്റ് ഇവിടെ സെയിലാണ്.
അതെ അതെ.
മാങ്ങ എന്നിട്ട് നേരെ നിങ്ങൾ പഴുപ്പിച്ച് ഇവിടുന്ന് വിൽക്കുന്നു.
ഇവിടെ വെക്കുന്നു.
ആ, പക്ഷെ വിലയിൽ കാണുന്നില്ലല്ലോ വ്യത്യാസം.
വിലയിൽ കാരണം മരുന്നിടാതെ പൊപ്പിച്ചൊക്കെ അത് ചെലവ് കൂടും.
മരുന്നിന്റെ പൈസ ഒഴിവാക്കില്ല.
മരുന്നില്ല. അപ്പൊ ഇത് ഒന്നിന്റെ പേപ്പറോ അതൊക്കെ ഇട്ട് പൊപ്പിക്കലാണ് റൂമിലിട്ടിട്ട്. മറ്റല്ല, മറ്റു മരുന്നടിച്ച് വെട്ടിലാക്കിയിട്ട് വരുന്നതാണ്.
വ്യത്യാസം ഉണ്ടല്ലേ?
അതിന്റെ
ഈ മാങ്ങക്ക് ഗുണം കൂടും.
ഗുണം കൂടും. ഇതാ ഈ മാങ്ങ നോക്കിയാൽ ഈ ഇതൊക്കെ വേണം നിറഞ്ഞടക്കണേ.
ആ.
ആ മാങ്ങ ഇരീച്ചനെ അടിച്ചു നിങ്ങള് സംഗതി തന്നെ.
ആ ആ, അത് ശരിയാ. ആ, കാരണം അത് മരുന്ന് ഗന്ധകം എന്ത് മരുന്നാണ് ഗന്ധകം?
എന്താണെന്നറിയില്ല, തമിഴ്നാട് പോലെ എന്തൊക്കെ എന്തൊക്കെ ഏറ്റി വരുന്നത് നമുക്കറിയാം.
നിങ്ങളിടില്ല.
ഇന്നെൻ്റെ യാത്ര കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയാണ്. ഏതാണ്ട് ഉച്ച ആയിട്ടുണ്ട്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു കാഴ്ച കണ്ട്, അതിമനോഹരമായിട്ടുള്ള മാങ്ങ കണ്ടില്ലേ? മാങ്ങ എത്ര ഭംഗിയായിട്ടാണ് ഒതുക്കി വെച്ചിട്ടുള്ളത്, അതിമനോഹരമായിട്ടുണ്ടേ. വണ്ടി നിർത്തി മാങ്ങ വാങ്ങാൻ എന്ന നിലയിലാണ് പോയത്. പക്ഷേ നമ്മളെ നാട്ടിലെക്കാട്ടിൽ കൂടുതൽ വിലയായി കണ്ട്. അന്ന് സംഭവം മാങ്ങ വാങ്ങുന്നില്ല, കണ്ടു നിന്നു. പല തരത്തിലുള്ള മാങ്ങയാണ് ഇവിടെ ഉള്ളത്. നാടൻ മാങ്ങയുണ്ട്, പുറത്തുനിന്ന് വന്ന മാങ്ങകളുണ്ട്. എന്ത് തന്നെ ആയാലും കാണാൻ നല്ലൊരു ഭംഗിയായി തോന്നി. അത് നിങ്ങൾക്ക് കാണിച്ചു തരാണേ.
ഇതെവിടെ സ്ഥലം? എവിടെ? ഐക്കരപ്പടി എത്തുന്ന മുമ്പ് അല്ലേ? ഇടയിൽ. ആ, ഇതിപ്പോ സീസണിൽ മാത്രമേ ഉള്ളൂ മാങ്ങന്റെ കച്ചവടം?
ആ, സീസൺ തുടങ്ങുമ്പോൾ സമയത്തുണ്ടാവും.
ആ, ഒന്ന് ഓരോ മാങ്ങന്റെ പേരുണ്ട്. ഇതേതാ മാങ്ങ?
അത് ഒട്ടുമാങ്ങയാണ്.
ഒട്ടുമാങ്ങ.
അത് സോത്ത.
സോത്ത.
അത് സിന്ദൂര.
സിന്ദൂര.
അത് മത്തൻ മാങ്ങ.
മത്തൻ മാങ്ങ.
മത്തൻ മാങ്ങ.
ഇത് നാടൻ മാങ്ങ.
അതൊക്കെ നാടൻ മാങ്ങകളാണ്. അതൊക്കെ നാടനാണ്.
ഇത് നാടനാണ്. ഇത് നാടനാണ്.
മൂവാണ്ടനാണ്.
ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. എല്ലാ ടൈപ്പിലുള്ള മാങ്ങയും.
ഇത് മത്തൻ മാങ്ങ തന്നെയാണ്. ഇത് കോമാങ്ങയാണ്.
കോമാങ്ങ. ആ, കോമാങ്ങ പണ്ട് നാട്ടിലൊക്കെ മരങ്ങൾ, ഇപ്പൊ എല്ലാം മുറിച്ച് മുറിച്ച് ഇപ്പൊ കോമാങ്ങ ആണ് ഏറ്റവും നാട്ടിൽ കിട്ടാത്തൊരു മാങ്ങയായി മാറി അല്ലേ? പിന്നെ
അത് കാലാപ്പാടിയാണ്.
കാലാപ്പാടി. ആ,
ഇത് മുണ്ടപ്പാ.
ഇത് മുണ്ടപ്പാണ്.
ഉണ്ടപ്പ.
അത് തന്നെ. ഇത് മത്സര മത്സര പഞ്ചവർണ്ണം.
പഞ്ചവർണ്ണം ഏതാ?
പഞ്ചവർണ്ണത്തിൽ ആകെ ഒന്നോ രണ്ടോ മാങ്ങ ഉണ്ടാവുള്ളൂ.
ആ, ബാക്കിയുള്ളത്?
ബാക്കിയുള്ളതൊക്കെ വേറെ ഐറ്റംസ് ഒന്നായിട്ട് ഒരു ഭാഗത്ത് കച്ചതാണ്.
അത് ശരി. ആ സാധനം തീർന്നു പോയിട്ട് അല്ലേ?
അത് തീർന്നാണ്.
ആ.
പിന്നെ ഇത് നാടൻമാങ്ങ, പിന്നെ മൂവാണ്ടന്, സിന്ദൂര്.
നാടൻ മാങ്ങ ഇവിടുന്ന് മരത്ത് മരുന്ന് അല്ല, നമ്മൾ ഈ ഊമ്പി കുടിക്കുന്ന ടൈപ്പ് മാങ്ങാണോ?
അതൊന്നും ആ മാങ്ങ ഉണ്ടായാലും ഇപ്പൊ തീർന്നതാണ്.
ഇതാ, ഇത് സിന്ദൂർ, സിന്ദൂർ പച്ച.
ആ ഒരു സിന്ദൂരം തന്നെയാണ്. അവരുടെ മൂവാണ്ട അല്ല, മുണ്ടപ്പ. അതും അതൊക്കെ മുണ്ടപ്പാണ്.
ഉണ്ടപ്പ.
പിന്നെ വെറൈറ്റി വേറെ വേറെ വാങ്ങാൻ വരാണ്ട്, പക്ഷെ അതൊന്നും ഇല്ല ഇപ്പൊ കുറേ.
അപ്പൊ വന്ന സമയം ഉച്ചക്കാണ്. അപ്പൊ അതുകൊണ്ട് കുറെ സാധനങ്ങൾ കാണാൻ കഴിയില്ല. ഈ കോമാക്ക് എന്താ വില?
മാങ്ങ
1 കിലോ. ആ പച്ച അത്.
ആ, അത് പച്ച.
നല്ല തണലാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമർ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. പിന്നെ ഹൈവേ ആണ്, എയർപോർട്ട് കുണ്ടോട്ടിലേക്ക് പോകുന്ന റോഡാണ്. ഐക്കരപ്പടിയുടെ അടുത്തുള്ള സ്ഥലമാണ്.